ഹായ് സുഹൃത്തുക്കളെ, ഇന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു പുതിയ സബ്ജക്റ്റാണ്. ഞാൻ മുൻ പോയ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ വിശദമായി ഒരു വീഡിയോ ആയിട്ട് വരുമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് മുൻപോയ വീഡിയോയും ഇതാ ഇപ്പോൾ ചെയ്യുന്ന വീഡിയോയും. നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റ് സ്ക്രീനിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. ഒരു ചോദ്യമാണ് ഇന്നത്തത്. നിങ്ങൾ സമയം നഷ്ടമാക്കിയോ എന്നുള്ളതൊരു ചോദ്യമാണ്. അതെ, ഈ ചോദ്യത്തിൻ്റെ വിശദീകരണവും നിങ്ങൾക്ക് പ്രയോജനകരമായ ഒരു കാര്യം കൂടെ ഇതിൽ ചേർത്തിട്ടുണ്ട്. അത് ഈ വീഡിയോ മുഴുവനായി കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാകും. അപ്പോൾ നമുക്ക് വീഡിയോയുടെ സബ്ജക്റ്റിലേക്ക് പോകാം. സമയമെന്നത് ഏറ്റവും അമൂല്യമായ ഒരു കാര്യമാണ്. നമ്മൾ നിസ്സാരമായി കളയുന്നതും ഈ അമൂല്യത്തെയാണ്. ഒരിക്കലും തിരിച്ചു വരാത്തതും നമുക്ക് സമയമാണ്. നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന സമ്പത്ത് ചിലപ്പോൾ നമുക്ക് തിരിച്ചു വന്നേക്കാം. ചില നഷ്ടങ്ങളും നമുക്ക് തിരിച്ച് ജീവിതത്തിലേക്ക് വന്നേക്കാം. സുഹൃത്ത് ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുള്ളവരുണ്ടാവാം, കുടുംബ ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോയവരുണ്ടാകാം. ഇവരെല്ലാവരും നമുക്ക് സാഹചര്യത്തിനൊത്ത് തിരിച്ചു വരുവാനും സാധ്യമാണ്. പക്ഷേ നമുക്കൊരിക്കലും തിരിച്ചു വരാത്തത് നമ്മുടെ സമയമാണ്. അത് തന്നെയാണ് നിങ്ങൾ നിസ്സാരമായി ഓരോരുത്തരും നഷ്ടപ്പെടുത്തുന്നത്. ആരാണോ ജീവിതത്തിൽ സമയത്തിന് ഇമ്പോർട്ടൻറ്റും മൂല്യവും കൊടുക്കുന്നവൻ, അവൻ ജീവിതത്തിൽ വിജയിച്ചിട്ടേ ഉണ്ടാവൂ. ഞാനൊരു ഉദാഹരണം പറയാം. ഭൂമി ഉരുണ്ടതാണ്, അത് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. അത് സഞ്ചരിക്കുന്നതോടൊപ്പം നമ്മുടെ സമയവും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം നിങ്ങളാരും മറന്നു പോകരുത്. നിങ്ങൾക്ക് തിരിച്ചു കിട്ടാത്തതും സമയം തന്നെയാണ്. അതിനുദാഹരണമായി നിങ്ങൾക്ക് നിങ്ങളുടെ വയസ്സിനെ നിർണയിക്കുക. നിങ്ങളുടെ വയസ്സിൽ നിന്ന് നിങ്ങൾ പിന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഒരിക്കലും സാധ്യമല്ല. നമ്മുടെ ബാല്യം നമുക്ക് തിരിച്ചു കിട്ടുമോ? ഒരിക്കലുമില്ല. നമുക്ക് കഴിഞ്ഞുപോയ നമ്മുടെ ജീവിതം നമുക്കൊന്നുകൂടെ റിവൈൻഡ് ചെയ്ത് കാണണം, അല്ലെങ്കിൽ റിവൈൻഡ് ചെയ്ത് ജീവിച്ച് തീർക്കണം എന്ന് വിചാരിച്ചാൽ നടക്കുമോ? ഒരിക്കലും സാധ്യമല്ല. നമുക്ക് തിരിച്ചു കിട്ടാത്തത് നമ്മുടെ സമയം തന്നെയാണ്. സമയത്തിന് വളരെ പ്രാധാന്യം കൊടുത്ത് മുമ്പോട്ട് പോകുന്നവർ നമുക്ക് കിട്ടിയ ഈ ജീവിത അനുഗ്രഹത്തിൽ നമ്മൾ കുറച്ച് കാലം, ഒരു 63ഓ 70ഓ 85ഓ വയസ്സ് വരെ ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുകയുള്ളൂ. അതിൽ തുടങ്ങുന്ന 10 വർഷം, ആദ്യത്തെ 10 വർഷം നമുക്ക് ചിലപ്പോൾ നമുക്ക് ചില ഓർമ്മകൾ ഓർത്തെടുക്കാൻ പോലും പറ്റാത്ത ഒരു പീരീഡ് ടൈമാണത്. അപ്പോൾ നമ്മുടെ ജീവിത ആയുസ്സിൽ നിന്ന് ആ 10 വർഷം കൊഴിഞ്ഞു പോവുകയാണ്. അതിനുശേഷം കിട്ടുന്ന കുറച്ച് ജീവിതമാണ് അത്. കുറച്ച് കാലമാണ് നമ്മളിവിടെ ജീവിച്ച് തീർക്കുക. ആ ജീവിച്ച് തീർക്കുന്ന, ആ നഷ്ടപ്പെടുത്തുന്ന, നിസാരമായി നമ്മൾ കളഞ്ഞു പോകുന്ന ഓരോ സമയത്തിനും ഓരോ സെക്കൻഡിനും നമുക്ക് വിലയുണ്ട് എന്ന് നിങ്ങൾ ഓരോരുത്തരും വിചാരിച്ചാൽ നിങ്ങളുടെ ജീവിതം വളരെ ഭംഗിയാക്കുവാനും സന്തോഷകരമായി ജീവിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. ഒരിക്കലും ഒരിക്കലും ഒരു ഗ്യാരണ്ടിയുമില്ലാത്തതാണ് മനുഷ്യൻ്റെ ജീവിത ആയുസ്. ഇന്ന് ഞാനിട്ടിരിക്കുന്ന ഷർട്ട് ഞാൻ തന്നെയാണ് ഊരുമെന്ന് ഒരു ഗ്യാരണ്ടിയുമില്ലാത്തതാണ് മനുഷ്യൻ്റെ ജീവിതം. ഞാൻ ഇട്ടിരിക്കുന്ന ഷർട്ടിൻ്റെ ബട്ടൺസ് ഞാൻ തന്നെയാണോ ഊരുക, അതോ എന്നെ മരണക്കുളി കുളിപ്പിക്കാൻ വരുന്ന വേറൊരാളാണോ ഊരുക എന്ന് പോലും പറയുവാൻ ഒരു മനുഷ്യനും സാധ്യമല്ല. ഈ പ്രപഞ്ചത്തെ കുറിച്ച് ഗവേഷണവും റിസർച്ചും നടത്തുന്നവർ പല കണ്ടെത്തലുകളും കണ്ടെത്തിയിട്ടുമുണ്ട്. പക്ഷേ ഇതുവരെയും ഒരു ശാസ്ത്രത്തിനും കണ്ടുപിടിക്കാൻ പറ്റാത്തത് മനുഷ്യൻ്റെ ആയുസ്സാണ്. അതൊരിക്കലും കണ്ടുപിടിക്കുവാനും സാധ്യവുമല്ല. അത് ദൈവം തമ്പുരാൻ നമ്മളെ സൃഷ്ടിച്ചപ്പോഴേ കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്താണ് അത് ഒളിപ്പിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഇരിക്കെ നമുക്ക് ദൈവം തന്ന കുറച്ച് സമയം അത് നിസ്സാരമായി നമ്മളെന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ കളഞ്ഞ് പാഴാക്കുവാൻ പാടുള്ളതല്ല. ഓരോ സമയത്തിനും ഓരോ വാല്യൂ കൽപ്പിച്ച് നമ്മൾ മുൻപോട്ട് സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ ശ്രമിക്കുക. ഒരാളെയും ദ്രോഹിച്ചുകൊണ്ട് നമ്മളൊരു ജീവിതം കെട്ടിപ്പടുക്കുവാൻ ശ്രമിക്കരുത്. ഒരാളുടെയും ജീവിതം തകർത്തുകൊണ്ടും നമ്മുടെ ജീവിതം സുരക്ഷിതമാക്കുവാൻ നമ്മൾ ശ്രമിക്കരുത്. ഓരോ ജീവനും ജീവിത ആയുസ്സിനും വിലയുള്ളതാണെന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ ആ ലക്ഷ്യത്തിലേക്ക് കുതിക്കുക. ആ ലക്ഷ്യത്തിലേക്ക് മാത്രമായി ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മൾ കുതിക്കുകയാണെങ്കിൽ ഉറപ്പായും നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തുക തന്നെ ചെയ്യും. അല്ലാതെ മറ്റുള്ളവരുടെ ജീവിതത്തിന് പിന്നാലെ പോയി അവരുടെ ജീവിതത്തെ തകർക്കുകയും അതിലൊരു സന്തോഷം കാണുകയും ചെയ്യാതിരിക്കുക. കർമ്മ എന്നത് തിരിച്ചു തരിക തന്നെ ചെയ്യും. ഈ ഭൂമിയിൽ നമുക്ക് തിരിച്ചു കിട്ടിയില്ല എങ്കിൽ ഉറപ്പായും പരലോകം എന്നത് ഉറപ്പായ സത്യമായ കാര്യമാണ്. അവിടെ ഓരോ നമ്മൾ നഷ്ടമാക്കിയ സമയത്തിനും ഓരോരുത്തരെ നമ്മൾ ദ്രോഹിച്ചതിൻ്റെ സമയത്തിനും കണക്ക് പറയേണ്ടി വരും. അത് നമ്മൾ ഓരോരുത്തരും ഓർക്കുക. നിങ്ങൾ ഓരോരുത്തരും ഓർക്കേണ്ടത്, ഈ ജീവിത ആയുസ്സിൽ നിങ്ങൾക്ക് എന്തൊക്കെയോ ചെയ്തു തീർക്കുവാനുള്ള കാര്യം മറന്നു പോകരുത്. നിങ്ങളെ ദൈവം തമ്പുരാൻ ഈ ഭൂമിയിലേക്ക് അയച്ചത് കാന പീന സോനയ്ക്ക് വേണ്ടിയല്ല. അതായത് തിന്നുക, കുടിക്കുക, ഉറങ്ങുക എന്നുള്ളതിന് വേണ്ടിയല്ല ദൈവം തമ്പുരാൻ ഈ ഭൂമിയിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും അയച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തൊക്കെയോ ഈ ഭൂമിയിൽ ചെയ്തു തീർക്കുവാനുള്ളെന്നുള്ള കാര്യം നിങ്ങളാരും മറന്നു പോകാതിരിക്കുക. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ജീവിത ലക്ഷ്യത്തിലേക്ക് കുതിക്കുന്നതോടൊപ്പം നിങ്ങൾ ഈ കാര്യം അടിവരയിട്ട് മറക്കാതിരിക്കുക. മലക്കൽ മൗത്ത് നിങ്ങളെ കൊണ്ടുപോകുവാൻ വരുമ്പോൾ, അതായത് കാലൻ നിങ്ങളെ കൊണ്ടുപോകുവാൻ നിങ്ങളുടെ ചാരത്തേക്ക് എത്തുമ്പോൾ, ഒരിക്കലും അപേക്ഷ കൊടുത്ത് സമയം എക്സ്ചേഞ്ച് ചെയ്യുവാനോ അല്ലെങ്കിൽ തിരിച്ച് ഒരിക്കൽ കൂടി എന്നെ ഭൂമിയിലേക്ക് അയക്കുമോ എന്ന് പറയുവാനൊന്നും ഒരിക്കലും സാധ്യമല്ല. അതിനാൽ ദൈവം തമ്പുരാൻ തന്ന സമയത്തെ നിങ്ങൾ പരമാവധി സന്തോഷകരമായും ആനന്ദകരമായും ജീവിച്ചു തീർക്കുവാൻ ശ്രമിക്കുക. ഓരോ ജീവനും വിലയുള്ളതാണെന്ന് മറന്നു പോകരുത്. നിങ്ങൾ ഓരോരുത്തരുടെയും എടുത്തുചാട്ടം മറ്റുള്ളവരുടെ ജീവിതത്തെ തകർത്തുകൊണ്ടോ മറ്റുള്ളവരുടെ ജീവനെ എടുത്തുകൊണ്ടോ ആകരുത്. സമാധാനപരമായും യുക്തിപരമായും സമയത്തെ നിങ്ങളുടെ ജീവിത വിജയലക്ഷ്യത്തിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. ഉറപ്പായും നിങ്ങൾക്ക് ജയിക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും. പിന്നെ പ്രധാനമായി നിങ്ങൾ ഓരോരുത്തരോടുമായി എനിക്ക് പറയുവാനുള്ളത്, സമയം പാഴാക്കുന്ന വിഷയത്തിലേക്ക് നിങ്ങൾ ഫോക്കസിനെ മാറ്റുവാൻ ശ്രമിക്കുക. നമുക്ക് നഷ്ടപ്പെട്ടു പോയ ബാല്യം ഒരിക്കലും തിരിച്ചു കിട്ടില്ലല്ലോ സുഹൃത്തുക്കളെ. അതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലെ സമയവും നമുക്കൊരിക്കലും തിരിച്ചു കിട്ടുകയില്ല. ദൈവം തമ്പുരാൻ തന്ന അനുഗ്രഹമാർന്ന ഈ ജീവിതത്തെ നമ്മൾ ആസ്വദിച്ച് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ജീവിച്ച് തീർക്കുവാൻ ശ്രമിക്കുന്നതോടൊപ്പം നമ്മുടെ ലക്ഷ്യബോധത്തോടു കൂടി നമ്മൾ ജീവിക്കുവാനും ആരും മറന്നു പോകരുത്. നിങ്ങൾ ഓരോരുത്തരും ജീവിക്കുന്നതിന് ഒരു ലക്ഷ്യം വേണം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ വന്ന പ്രധാനമായ കാര്യം. ലക്ഷ്യമില്ലാത്ത ജീവിതത്തിന് സമയത്തിന് ഒരു വാല്യൂവും ഉണ്ടാകില്ല. സമയം പാഴാക്കാതിരിക്കുവാൻ വേണ്ടി നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു ലക്ഷ്യം കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് നിങ്ങളുടെ ജീവിതത്തെ ജീവിച്ചു തീർക്കുക. അതോടൊപ്പം ദൈവം തമ്പുരാൻ എന്തിനാണോ നിങ്ങളെ ഈ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചത് എന്നുള്ളതും മറന്നു പോകാതിരിക്കുക. നിങ്ങൾ ഓരോ സെക്കൻഡും നിങ്ങൾ പാഴാക്കി കളയുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ടത് ഒരേ ഒരു കാര്യമാണ്, നിങ്ങൾ പാഴാക്കി കളയുന്ന സമയങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് തിരികെ കിട്ടുകയില്ല എന്നുള്ളത്. നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളിൽ മാത്രം ഫോക്കസ് ചെയ്യുക. ഈ ഫോണിലിരുന്ന് ഇൻസ്റ്റയും ഫേസ്ബുക്കിലും റീൽസും ഗെയിമും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യബോധത്തെ താളം തെറ്റിക്കുന്ന ഒരു കാര്യമാണ്. അതിലേക്ക് ഫോക്കസ് ചെയ്യാതെ നിങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് ഫോക്കസ് ചെയ്യുക. ഈ സോഷ്യൽ മീഡിയാസ് എന്നുള്ളത് എൻ്റർടൈൻമെൻറ്റാണ് എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്. എൻ്റർടൈൻമെൻറ്റ് എന്താണ്? സമയം പാഴാക്കുക എന്നുള്ളതാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത്ര മാത്രമാണ്. സമയം പാഴാക്കാനുള്ളതല്ല, ലക്ഷ്യത്തിലേക്ക് കുതിച്ചുയരുവാനുള്ളതാണ് എന്ന് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുക. ഓരോ ആപ്ലിക്കേഷൻസ്, അതായത് ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് നല്ല വിഷയങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നതിലുപരി നിങ്ങൾ ഓരോരുത്തരും ചെയ്യുന്നത് അതിൽ സമയം പാഴാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഓരോ മീഡിയാസിനെയും നമുക്ക് നല്ല രീതിയിൽ പ്രവർത്തിക്കുവാൻ വേണ്ടി വിനിയോഗിച്ചാൽ അത് നല്ല രീതിയിൽ തന്നെ വന്ന് എന്തു ചെയ്യും, ഭവിക്കും. ഇൻസ്റ്റാഗ്രാം ആവട്ടെ, ഫേസ്ബുക്ക് ആവട്ടെ, വാട്സപ്പ് ആവട്ടെ, അത് നല്ല വിഷയങ്ങൾക്കായി വിനിയോഗിക്കുക. അല്ലാതെ അതൊരു നേരം പോക്കായും മറ്റുള്ളവരുടെ എന്റർടൈൻമെൻറ്റായും വിനിയോഗിക്കാതിരിക്കുക. നിങ്ങൾ ഓരോരുത്തരുടെയും സമയം നിങ്ങൾക്ക് വിലപ്പെട്ടതാണെന്നുള്ള കാര്യം വീണ്ടും വീണ്ടും ഞാൻ എടുത്ത് പറയുന്നത് പാഴാക്കാതിരിക്കാനാണ്. നിങ്ങളുടെ ലക്ഷ്യം നിങ്ങൾ ഒരിക്കലും മറന്നു പോകാതിരിക്കുവാനും വേണ്ടിയാണ്. ഓരോരുത്തരുടെ ജീവിതത്തിലും ഒരു നല്ല കാലം ഒരു പ്രാവശ്യമേ വരൂ എന്ന് പൂർവികർ പറഞ്ഞതുപോലെ നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമ്മൾ നഷ്ടപ്പെടുത്തുന്നതും നമ്മളുടെ സമയമാണ് എന്നുള്ളതാണ് എനിക്ക് പറയുവാനുള്ളത്. ഓരോ സമയം വിലപിടിച്ചതാണെന്നും നമ്മുടെ ലക്ഷ്യബോധത്തോടു കൂടി നമ്മൾ ജീവിച്ചാൽ നമ്മുടെ ലക്ഷ്യത്തിൽ തീർച്ചയായും എത്തുമെന്നുള്ള കാര്യം മറന്നു പോകാതിരിക്കുക. ഇനിയും ഇതുപോലുള്ള നല്ല വീഡിയോകളും നല്ല മെസ്സേജുകളുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നതുവരെ നിങ്ങളോട് താൽക്കാലികമായി ഞാൻ വിട പറയുകയാണ്.